വരികയാണ്. അപ്പോൾ ഹോള് താണ്ടെ ഇങ്ങനെയാണ് വരുന്നത്. ഫുള്ളായിട്ടൊന്ന് കാണിച്ചു തരാം.
Hello, welcome back to our channel. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ആയിട്ട് നിങ്ങൾ എല്ലാവരും കൂടി request ചെയ്തൊരു വീഡിയോ ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ തമ്മിൽ കണ്ടപ്പോഴത്തേക്ക് തന്നെ കാര്യം പിടികിട്ടി കാണുമല്ലോ. അപ്പോൾ ഇന്ന് നമുക്കൊരു home tour, ഒരു കുഞ്ഞ് home tour. എന്ന് വെച്ചാൽ എല്ലാം മാക്സിമം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ home tour എന്ന് വെച്ചാൽ ലൈവിൽ പോകുമ്പോൾ കുറേ പേര് എന്നോട് ചോദിക്കുന്നുണ്ട്. അവസാനം ചോദ്യം ഇങ്ങനെ, എന്തായാലും ഇപ്പോഴെന്തായാലും home tour ഒന്നും നടക്കത്തില്ല, അതുകൊണ്ട് പറഞ്ഞു പറഞ്ഞ് ഞങ്ങൾ തന്നെ മടുത്തെന്ന് പറഞ്ഞിട്ട് അവരെന്നും പരാതിയാണ്. അതുകൊണ്ട് ഞാൻ ഇന്ന് പെട്ടെന്നൊരു home tour എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് home tour. അപ്പോൾ ഈ ഒരു home ടൂറിന് വേണ്ടിയിട്ട് request വന്നിട്ട് ശരിക്കും പറഞ്ഞാൽ കുറേ നാളായിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു 4-5 മാസമെങ്കിലും ആവുന്നുണ്ട് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എടുക്കാൻ ഞാൻ മെയിൻ കാര്യം എന്ന് വെച്ചാൽ, ഒന്നെടുക്കുമ്പം എന്തെങ്കിലും കാര്യം കൊണ്ട്, എന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു കാര്യം എടുക്കുമ്പോഴത്തേക്ക് ഒരു ഭാഗം ഒന്ന് ശരിയാക്കൊണ്ടിരിപ്പം അടുത്ത എന്തെങ്കിലും പണിയും കാര്യങ്ങളൊക്കെ. ഇപ്പൊ പിന്നെ ഇന്റർലോക്കിന്റെ പണിയും കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ടെന്ന് അതൊക്കെ വീഡിയോയിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആയതുകൊണ്ട് തന്നെ പിന്നെ ഡാഗ് വന്നത് ഡിലേയും ലാഗും കൂടി ഒരുമിച്ച് കയറി വന്നതാണ്. സോ നാക്കൊന്നും തിരിയുന്നില്ല എൻ്റെ പൊന്നെ, എനിക്ക് വയ്യ. ഓക്കെ, അപ്പോഴ് ഒന്ന് ലാഗ് വന്നതാണ്. പിന്നെ അതിന് ശേഷം എന്ന് വെച്ചാൽ ഇതെന്താ പെട്ടെന്ന് ഇടാൻ കാരണം എന്ന് വെച്ചാൽ ഞാൻ പെട്ടെന്ന് എടുക്കുന്നതാണ് കേട്ടോ ഈ ഒരു വീഡിയോ. ഇന്ന് പ്ലാൻ ഇല്ലായിരുന്നു, എനിക്ക് കുറച്ചും കൂടി ദിവസം കഴിഞ്ഞിട്ട് ഒന്നും കൂടി ഒന്ന് സെറ്റ് ആക്കിയിട്ട് ഇടാന്നൊക്കെ ആയിരുന്നു പ്ലാൻ. ഞാൻ പറയുന്ന എന്തെങ്കിലും കേൾക്കാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല, നോക്കാം. ലാസ്റ്റ് വോയിസ് കേൾക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു വീഡിയോ ആഡ് ചെയ്യാം. ഓക്കെ, അപ്പോഴ് ഇന്നെന്താ ഒരു വീഡിയോ ഇടാൻ കാരണം എന്ന് വെച്ചാൽ ഞാൻ ഇവിടുന്ന് മാറിയിരിക്കുന്നതായിരിക്കും നല്ലത്. ഓക്കെ, അപ്പോഴ് ഇന്നെന്താണ് പെട്ടെന്ന് ഈ ഒരു വീഡിയോ ഇടാൻ കാരണം എന്ന് വെച്ചാൽ അടുത്ത പണികൾ ഇനി നെക്സ്റ്റ് തുടങ്ങാൻ പോവുകയാണ്. ഇപ്പോഴേ താഴെ നമ്മൾ ഇന്റർലോക്കിന്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഇനി അടുത്ത കുറച്ച് പണികൾ റിനോവേഷൻ നടക്കാൻ പോവാണ്. അപ്പോൾ അതിന് മുന്നെങ്കിലും ഞാൻ ഈ ഒരു വീഡിയോ എടുത്തില്ലെങ്കിൽ എനിക്കിനി ഈ ഇടക്കാലം ഒന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലായി. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇതാണ് ഗാർഡൻ. ഗാർഡൻ സ്റ്റാർട്ട് ചെയ്യുന്ന ഇവിടുന്നാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് ഗാർഡനോ, ഇതെന്താ ഇങ്ങനെ? ഇത് സത്യം പറഞ്ഞാൽ നമ്മൾ ഗാർഡനായിട്ട് സെറ്റാക്കിയതാണ്. ഇതിപ്പോൾ നമുക്ക് ഇൻ്റർലോക്കിൻ്റെ പണി കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് ഇൻ്റർലോക്കും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ അവിടെ കുറച്ച് ഭാഗത്തും കുറച്ച് ഇൻ്റർലോക്ക് ഇറക്കി. ഇത് ഇൻ്റർലോക്ക് അല്ല, ടൈലാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിനുശേഷം മാത്രമേ ഇവിടെയൊക്കെ വൃത്തിയാവത്തുള്ളൂ. അപ്പോൾ ഇത്രയും ഭാഗം ഇങ്ങനെ കിടക്കുവാണ്. ഇവിടെ മൊത്തം ഇൻ്റർലോക്ക് ഇട്ട്. അപ്പോൾ ഇൻ്റർലോക്ക് ഇട്ടുന്നതിൻ്റെ ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെ ഇൻ്റർലോക്കിൻ്റെ പണിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു കംപ്ലീറ്റ് വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ അല്ലായിരുന്നു നമ്മുടെ മുറ്റമൊന്നും. അപ്പോൾ ആ വീഡിയോ കാണുന്നുള്ളവർ നമ്മുടെ വേറൊരു ലോങ് വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ മുറ്റത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു ലുക്ക് എന്ന് കാണാൻ വേണ്ടിയിട്ട്. അതായത് ഗേറ്റ് തുറന്നു വരുമ്പോഴത്തേക്ക് ഇവിടാണ് ഗേറ്റ്. അപ്പോൾ ഗേറ്റ് തുറന്നു വരുമ്പോഴത്തേക്ക് ഇവിടെ ആണ്ട് ഈ സൈഡിലായിട്ട് നമ്മുടെ ലാസിൻ്റെയും ബില്ലയുടെ ഒക്കെ കൂടാണ്. അവരെല്ലാവരും കൂട്ടിൽ കിടപ്പുണ്ട്. ഈ കാണുന്ന വലിയ കൂട് ബില്ലയുടേതും മറ്റത് ലാസി, കുണുക്കൻ, കുണുക്കി, അവർ മൂന്നുപേരുമാണ് കേട്ടോ ആ ഒരു കൂട്ടിലുള്ളത്. അപ്പോൾ ഇത് മതിൽ ചേർന്ന് വരുന്നതാണ്. അതായത് നമ്മുടെ ഗേറ്റ് ഇതാണ്. അപ്പോൾ ഗേറ്റിനോട് ചേർന്ന് വരുന്ന മതിലിൻ്റെ അടുത്തായിട്ടാണ് ഈ രണ്ട് കൂട് വരുന്നത്. അപ്പോൾ ഇവിടെ ഇറക്കി വെച്ചിരിക്കുന്ന ടൈലൊക്കെ ഞാൻ പറഞ്ഞില്ലേ, വണ്ടി പോണുണ്ട് കണ്ടാ. ഇവിടുന്ന് നമ്മൾ ഡയറക്റ്റ് വോയിസ് കൊടുത്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഇങ്ങനെ വണ്ടിയുടെയൊക്കെ ശബ്ദം കേൾക്കും. ഓക്കെ, അപ്പോൾ ദാണ്ടെ ഇതുപോലെ ടൈലൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇത്രയും ഭാഗം ഇൻ്റർലോക്ക് ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ പറഞ്ഞ ഗാർഡൻ. അപ്പോൾ അതിൻ്റെ അകത്ത് പല ടൈപ്പ് ചെടികളുണ്ട്. ഇതൊക്കെ എന്താ ഏതാണെന്നൊന്നും എനിക്കറിയില്ല. ഇത് കുറേ നാളായിട്ട് ഇവിടെ ഉള്ളതാണ്. പിന്നെ ദാണ്ടെ വേറെ ഇങ്ങനത്തെ ടൈപ്പ് കുറേ ചെടികളൊക്കെ ഉണ്ട്. വീണ്ടും അടുത്ത വണ്ടി പോവുക. വൈകുന്നേര സമയമില്ലേ, സ്കൂളൊക്കെ വിട്ടു പോണ സമയമായതുകൊണ്ട് ഒരുപാട് വണ്ടികൾ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാണ് ഗേറ്റിനോട് ചേർന്നിട്ടുള്ളൊരു കുഞ്ഞി ഗാർഡൻ എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെയായിരുന്നു നമ്മൾ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ചെറിയുടെ വീഡിയോ. അപ്പോൾ ആ ഒരു ചെറി താണ്ട് നിൽക്കുന്ന ഇതാണ് ആ ഒരു ചെറി. ഇതിൻ്റെ അകത്ത് നിന്നായിരുന്നു നമ്മളന്ന് ചെറി പിച്ചിട്ട് ഇതുപോലെ വീഡിയോസൊക്കെ ഇട്ടത്. അപ്പോൾ അന്ന് ഒരുപാട് പേര് പറഞ്ഞത് ചെറിയൊന്നും അല്ല, പ്ലം ആണെന്നും അങ്ങനെ പലതും ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. യഥാർത്ഥ ചെറി ഇതല്ല എന്നൊക്കെ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ല. ഇത് ചെറിയാണെന്നാണ് ഞങ്ങൾ വിശ്വസിച്ചിരുന്നത് സത്യം പറഞ്ഞാൽ. പിന്നെ ഇത് മൽബറി ഇതുപോലെ വന്നിട്ട് ഞാനിത് ക്രിസ്മസ് ട്രീ എന്നാട്ടോ ഈ ഒരു ചെടിയെ പറയുന്നത്. അത് പണ്ട് അങ്ങനെയാണ് പറഞ്ഞ് ശീലിച്ചത്, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറഞ്ഞത്. പിന്നെ ഇത് റംബൂട്ടാനുണ്ട്. അങ്ങനെ കുറേ ചെടികളും ഉണ്ട്, അതിനനുസരിച്ച് കാടും ഉണ്ട്. പിന്നെ പണി നടക്കുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ ആയുധങ്ങളും കാരണം സാധനങ്ങളൊക്കെ ഇവിടെ കാണാം. പിന്നെ അവിടുന്ന് താണ്ട് കുറച്ചും കൂടി മുന്നേക്ക് വരുമ്പോഴത്തേക്ക് ഇനി ഇവിടുത്തെ ഒരു ചുറ്റി കാണിച്ചില്ലല്ലോ. അപ്പൊ നമ്മുടെ ലാസിയുടെയൊക്കെ കൂടെ അവിടാണ്. അപ്പൊ അതിനോട് ചേർന്ന് തന്നെ ഒരു വലിയ ആൽമണ്ടിന്റെ മരമൊന്നുമല്ല, ബദാങ്ക ഇല്ലേ, ഞങ്ങൾ പണ്ട് ബദാങ്ക എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ അതിൻ്റെ ഒരു മരം നിൽപ്പുണ്ട്. പിന്നെ അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് ഈ ഇത്രയും ഭാഗം നമ്മളിങ്ങനെ ഒരു സൈഡ് വോൾ പോലെ ഇങ്ങനെ കെട്ടിയിരിക്കുകയാണ്. അതിൻ്റെ പുറത്തായിട്ട് തെങ്ങ്, അതുപോലെ തന്നെ വേറെ കുറച്ച് ചെടികളൊക്കെ ഉണ്ട്. ഇതൊക്കെ അമ്മ നട്ടതാണ് കേട്ടോ. അവിടുന്ന് പിന്നെ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മുടെ പോർച്ച് വരുമ്പോഴത്തേക്ക് തന്നെ ഇങ്ങനെയാണ്.
ഞാൻ ചാനൽ തുടങ്ങുന്ന സമയത്താണ് കേട്ടോ ഇവിടെ ഈ ഒരു പോർച്ചൊക്കെ കെട്ടിയത്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ ഒരു ഏരിയ ഒന്നും ഇല്ലായിരുന്നു. ആ ഒരു മരം നിൽക്കുന്നുണ്ടില്ല അങ്ങ് ജനലിനോട് ചേർന്നിട്ട് കുറേ ചെടികളൊക്കെ കെട്ടി തൂക്കിയിട്ടിരിക്കുന്നില്ല, ആ ഒരു ഭാഗത്തായിരുന്നു മതിൽ. അത്രയായിരുന്നു നമ്മുടെ പോർഷൻ വരുന്നത്. നെക്സ്റ്റ് വണ്ടിയും പോയി. ഓക്കെ, അപ്പോൾ അത്രേ വരത്തോളായിരുന്നു. പിന്നെ അതിനുശേഷം നമ്മൾ ഈ ഒരു പറമ്പ് ഫുള്ള് മേടിച്ച് ഇവിടെ നമുക്ക് ഗേറ്റൊക്കെ വെച്ച് ഇത്രയൊരു സ്പേസ് വന്നത്. അപ്പോൾ ഇത് വരുന്നതാണ് പോർച്ച്. അപ്പോൾ പോർച്ചിലാകുമ്പോഴത്തേക്ക് നല്ല സ്പേസ് ഉള്ളതാണ് കേട്ടോ. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള പോർച്ചാണ്. അതിനോട് ചേർന്ന് തന്നെ കുറേ ചെടികളും മണി പ്ലാന്റൊക്കെ അതിൻ്റെ സൈഡിന് സൈഡിന് നിൽപ്പുണ്ട്. ഓരോ വർഷം ഇവിടെ ഓരോ മാറ്റങ്ങളാണ്, പലതരം ചെടികൾ വരും പോവും അങ്ങനെയൊക്കെ. പിന്നെ പുറകിലായിട്ട് ചെറിയൊരു അശയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പോർച്ച്. ഓക്കെ, നമ്മൾ എഗെയിൻ ഇനി ഫ്രണ്ടിലോട്ട് പോകുമ്പോഴത്തേക്ക് ഇവിടെ കുറേ മരങ്ങളൊക്കെ കാണാൻ കഴിയും. പിന്നെ ഈ ഷൂ ഒക്കെ കഴുകി വെച്ചേക്കുന്ന കേട്ടോ. ഷൂവും ചെരുപ്പൊക്കെ അമ്മ കഴുകി വെച്ചേക്കുന്നതാണ്, അതാണ് അത് അവിടെ കാണുന്നത്. ഓക്കെ, ഇനിയിപ്പോൾ നേരെ ഇവിടെ പിന്നെ കുറേ പണിയൊക്കെ നടന്നപ്പോഴത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ച കുറച്ച് സാധനങ്ങളാണ്. ഇവിടെ നമുക്ക് വണ്ടി ഇനിയും കയറ്റിയിടാൻ പറ്റും. ഇതിപ്പോൾ അവൻ വന്നുകൊണ്ടാണ് പെട്ടെന്ന് ഇപ്പോഴും വന്ന് പുറത്തോട്ട് വന്നതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ വണ്ടി പുറത്തിടക്കുന്നത്. അപ്പോൾ ഇവിടെയും ഒരു വണ്ടിയും കൂടി ഇടേണ്ട സ്പേസ് ഉണ്ട്. മൊത്തത്തിൽ നമുക്ക് 3 കാറ് ഇടാൻ പറ്റും കേട്ടോ. ഇവിടെ മുന്നോട്ട് പോവാം. ഫ്രണ്ടിലായിട്ടൊരു മുളയൊക്കെ നട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ കണ്ടോ, ഇവിടെ ഒരു കുഞ്ഞു ഗേറ്റ് കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അതായത് ആ ചെറിയ ഗേറ്റ് തുറന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇതൊരു വഴിയാണ്, നമ്മുടെ വീട്ടിലേക്ക് വരാൻ പറ്റുന്ന വഴിയാണ്. മുമ്പ് നമ്മൾ ഇവിടെ ആയിരുന്നു, അതായത് ഗേറ്റ് വലുത് ഇവിടെ ആയിരുന്ന സമയത്ത് ഇതുവഴിയായിരുന്നു വണ്ടിയൊക്കെ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതുവഴി ഇങ്ങനെ വണ്ടി വന്ന് ഇതുവഴി ഗേറ്റ് ഇപ്പോൾ വലിയ ഗേറ്റ് ആയിരുന്നു കേട്ടോ. അവിടെ ഇത്രയും ഭാഗം മതിൽ കെട്ടിയതിന് ശേഷം ഇപ്പോൾ ഒരു ചെറിയ ഗേറ്റ് മാത്രമേ അവിടെ നമ്മൾ നിർത്തിയിട്ടുള്ളൂ. ചെറിയ ഗേറ്റും പിന്നെ ഒരു വലിയ ഗേറ്റും കൂടിയാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ആ ഗേറ്റ് ചെറുതായിട്ട് നിർത്തിയിട്ട് ഇത്രയും ഭാഗം നമ്മൾ മതിൽ കെട്ടി അടച്ചു. അപ്പോൾ ഇവിടുന്നായിരുന്നു ശരിക്കും പറഞ്ഞാൽ എൻട്രി ഇതായിരുന്നു, പിന്നെ ഇപ്പോൾ മാറ്റിയതാണ്. ഇത്രയും ഒരു പോർഷനാണ് സിറ്റ് ഔട്ടായിട്ട് വരുന്നത്. അപ്പോൾ ഇത്രയും മനസ്സിലായില്ലേ? മെയിൻ ഗേറ്റ്, ഇപ്പോഴത്തെ മെയിൻ ഗേറ്റാണ് അങ്ങ് ആ കാറിന് പുറകെ കാണുന്നത്. ഇതിപ്പോൾ കാണിച്ച കുഞ്ഞു ഗേറ്റ്, പിന്നെ ഇതിപ്പോൾ sit out. Okay, sit out കഴിഞ്ഞ് നമ്മൾ നേരെ ഹോളിലേക്ക് വരികയാണ്. അപ്പോൾ ഹോൾ ഇതാണ്ടേ ഇങ്ങനെയാണ് വരുന്നത്. ഫുള്ളായിട്ടൊന്ന് കാണിച്ചു തരാം. ഈ ഭാഗത്താണ് എൻ്റെ റൂം വരുന്നത്. പിന്നാണ്ടേ ഈ ഭാഗത്ത് അമ്മയുടെ അച്ഛൻ്റെ റൂം വരും.
അപ്പോൾ ഇതാണ് നമ്മൾ സിറ്റ് ഔട്ടിൽ നിന്ന് കയറുന്ന മെയിൻ ഹാള്. അവിടെ ഇതുപോലെ സോഫ കാര്യങ്ങളൊക്കെ ഇട്ട് പിന്നെ TV അവിടെയാണ് വരുന്നത്. പിന്നെ കുറേ ഫോട്ടോ ഫ്രെയിംസ് ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ അവിടെ നിന്ന് നേരെ കാണുന്നത് ആ കാണുന്ന കർട്ടൻ ഇട്ടേക്കുന്നതാണ് ആരോമലിൻ്റെ റൂം. പിന്നെ അവിടെ തന്നെ ഒരു സ്ക്രീൻ കാണാൻ പറ്റും, അത് ഞാൻ ക്ലോസ് ആക്കി കാണിച്ചു തരാം. അവിടെ തന്നെ ആരോമലിന് കിട്ടിയ ട്രോഫി, അവന് സിനിമയിൽ നിന്ന് കിട്ടിയ ട്രോഫി, പിന്നെ കുറച്ച് അവന് കിട്ടിയ ഉപഹാരങ്ങൾ എന്നൊക്കെ വേണമെങ്കിൽ പറയാം, കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഇതൊന്നും ഞാനുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല. അവൻ റാണിയിലും അതുപോലെ തന്നെ അവ അഭിനയിച്ച മൂവീസിൽ നിന്നൊക്കെ കിട്ടിയതാണിതൊക്കെ. അപ്പോൾ അതൊക്കെ ഇതുപോലെ തന്നെ വെച്ചിട്ടുണ്ട്. ഇവിടെ മുമ്പ് TV ആയിരുന്നു കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ TV മാറ്റി. ഇപ്പം ഞാൻ കാണിച്ചില്ല, അവിടെയാണ് TV വെച്ചേക്കുന്നത്. പിന്നെ ഈ ഒരു സ്ക്രീൻ എന്ന് പറയുമ്പോഴത്തേക്ക് കണ്ടപ്പോൾ മനസ്സിലായി കാണുമല്ലോ, ക്യാമറയുടെ സ്ക്രീനാണ്. ആ ഒരു മോണിറ്ററിലൂടെയാണ് നമ്മൾ ഫുൾ കാണുന്നത്. അപ്പോൾ പുറത്തിപ്പോൾ ക്യാമറ നമ്മൾ റീസെൻ്റ്ലി അല്ലെ മുന്നേ നമുക്കിവിടെ ക്യാമറ ഉണ്ടായിരുന്നു. അങ്ങനെ ക്യാമറ കേടായി പോയിട്ട് വീണ്ടും നമ്മളിപ്പോൾ ക്യാമറ വെച്ചതാണ്. അപ്പോൾ ക്യാമറയിലൂടെ നമുക്ക് എല്ലാ കാര്യങ്ങളും കാണാൻ പറ്റും. അപ്പോൾ ക്യാമറയുടെ സ്ക്രീനാണ് ഇവിടെ വെച്ചേക്കുന്നത്. പിന്നെ അതിനുശേഷം നേരെ തന്നെ എൻ്റെ റൂമാണ്. എൻ്റെ ഈ ഒരു റൂം നിങ്ങളെല്ലാവരും ഓരോ വീഡിയോയിൽ കണ്ടും അടുത്ത് കാണും, കാരണം ഞാൻ മിക്ക വീഡിയോസിൽ എൻ്റെ റൂം കാണിക്കുന്നുണ്ട്. പിന്നെ നേരെ കിച്ചണിലേക്കാണ് വരുന്നത്. ഇതാണ് നമ്മുടെ മെയിൻ കിച്ചൺ. നമുക്ക് മുന്നേ ഈ ഒരു കിച്ചൺ ഉണ്ടായിരുന്നല്ലോ കേട്ടോ. പിന്നെയാണ് നമ്മൾ പുറത്തേക്ക് വേറൊരു കിച്ചണും കൂടി എക്സ്റ്റെൻഡ് ചെയ്തത്. നമ്മൾ ഈ ഒരു വീട് നമ്മൾ വീട് വെച്ച് മേടിക്കത്തില്ല, അങ്ങനെ മേടിച്ചതാണ്, അല്ലാതെ നമ്മളായിട്ട് വെച്ചതല്ല. ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ മേടിക്കുമല്ലോ, അങ്ങനെ മേടിച്ച വീടാണ്. അപ്പോൾ ഈ ഒരു കിച്ചൺ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അവിടെ നമ്മൾ വേറെ കബോർഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തതാണ്. ഈ ഒരു കബോർഡൊന്നും അന്നുണ്ടായിരുന്നില്ല. അന്ന് വേറെ മോഡൽ കബോർഡായിരുന്നു. അതായത് ഒരു 10 വർഷം മുന്നേ ഉള്ളൊരു കബോർഡിൻ്റെ ഒക്കെ ഒരു മോഡൽ വേറെ അല്ലേ. അപ്പോൾ അതിനുശേഷം ഇപ്പോഴാണ് ഈ ഒരു കിച്ചണും കാര്യങ്ങളും അതുപോലെ കബോർഡും കാര്യങ്ങളും എല്ലാം നമ്മളാണ് പിന്നെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് ഈ ഒരു കിച്ചൺ ഫുള്ളായിട്ട് രൂപമാറ്റം വരുത്തിയെടുത്തതെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഡൈനിങ് ടേബിൾ ഹോളിലായിരുന്നു കിടന്നത്. പിന്നെ അവിടെ നിന്ന് ഇപ്പോൾ ഇങ്ങോട്ടേക്ക് മാറ്റിയിട്ട് ഇപ്പോൾ ഒരു വർഷം ആവുന്നുണ്ട്. പിന്നെ അവിടെ ഒരു ഫ്രിഡ്ജ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഒരു കിച്ചണും കൂടിയുണ്ട്. ആ കിച്ചൺ ഇതിന് തൊട്ടപ്പുറത്താണ്. അപ്പോഴേ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കുറച്ച് വീഡിയോസും കൂടി ആഡ് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ഞാൻ ഒരു കിച്ചൺ കാണിച്ചു തരാം കേട്ടോ. അവിടെ നിന്ന് നേരെ ഞാൻ സ്റ്റെയർ കയറി മുകളിലേക്കാണ് വന്നത്. അവിടെ നിന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ സിറ്റ് ഔട്ട് ഉണ്ട് കേട്ടോ. സിറ്റ് ഔട്ട് ഇങ്ങനെ തുറക്കുമ്പോഴത്തേക്ക് ഇതുപോലെ പുറത്ത് ഇത്രയും കാഴ്ചകളാണ് കാണുന്നത്. അപ്പോൾ ഇവിടെയും ഇനി പണി നാളെ തൊട്ട് തുടങ്ങുന്നുണ്ട്. ഇവിടെയും അതുപോലെ തന്നെ ഞാൻ നമ്മുടെ ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ പുറകു സൈഡും കാണിച്ചു തരുന്നുണ്ട്. അവിടെ രണ്ട് പണി നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ നേരെ താഴേക്ക് നോക്കിയാൽ ഈ ഒരു വ്യൂ ആണ് കിട്ടുന്നത്. നമ്മുടെ മെയിൻ ഗേറ്റാണ്. ആ ഒരു ഗേറ്റാണ് നേരത്തെ ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചത്. പിന്നെ അവിടെ നമ്മൾ നേരെ സിറ്റ് ഔട്ടിൽ നിന്ന് അകത്തേക്ക് കയറുവാണ്. അകത്തേക്ക് കയറുമ്പോൾ ദാണ്ട് ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട്. ആ ഒരു ബെഡ്റൂം ഞാൻ ക്ലോസ് ചെയ്തിട്ടേക്കുവാണ്. അപ്പോൾ അതെന്തുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തതെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. ഞാൻ വേറെ കുറച്ച് കാര്യങ്ങൾ, കുറച്ച് പരിപാടികളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതെന്തായാലും ഞാൻ ഇപ്പോഴേ പറയുന്നില്ല, അത് കുറച്ച് സസ്പെൻസ് ആക്കി വെച്ചേക്കുവാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് പരിപാടികളാണ് ആ ഒരു റൂമിൽ. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു റൂം ഇപ്പോൾ ഓപ്പൺ ചെയ്താൽ നമുക്ക് മുകളിൽ ഒറ്റ ബെഡ്റൂമാണ് കേട്ടോ വരുന്നത്. ഒറ്റ ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമും ഒരു സിറ്റ് ഔട്ടാണ് പുറകിൽ വരുന്നത്. പിന്നെ നമുക്ക് താഴെ മൊത്തത്തിൽ 3 ബെഡ്റൂംസ് ആട്ടോ വരുന്നത്. അല്ല, ഇനി നമുക്ക് സ്റ്റെയർ കേസിന്റെ പുറകു വശത്ത് കുറച്ച് കാഴ്ചകൾ കാണാം കേട്ടോ.
കണ്ട് ഇവിടെ രണ്ടെണ്ണം പിടിച്ചു വരുന്നുണ്ട്. രണ്ടല്ല, അതിൽ കൂടുതലുണ്ട്.
അതൊക്കെ ഇനി പിടിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്കിനി ഇതിൻ്റെ ഫുൾ വീഡിയോ എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. പിന്നെ ഇവിടെ നിൽക്കുന്ന അലോവേരയാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ഭാഗത്ത് വരുന്നത്. ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ അടുത്തടുത്ത വീഡിയോസൊക്കെ വരുമ്പോഴത്തേക്ക് ഈ ഒരു പോർഷനൊന്നും ചിലപ്പോൾ കാണത്തില്ല. പോർഷൻ മീൻസ് ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ നമ്മൾ ഒന്നെങ്കിലും മുകളിലേക്ക് കൊണ്ടുവെക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ താഴേക്ക് എടുത്ത് വെക്കും. എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇവിടെയാണ് ഇനി പണി നടക്കാൻ പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇന്ന് പണിക്കാർ വന്ന് ഇവിടെയൊക്കെ നോക്കി. ഇവിടെ ഇനി എന്തൊക്കെയാണ് പരിപാടികൾ നടക്കുന്നതെന്ന് ഞാൻ വീഡിയോയിലൂടെ നിങ്ങളോട് പറയാം. അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റെയർ കേസിൻ്റെ ആ ഒരു പുറക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ഇവിടെ കുറേ ഡ്രാഗൺ ഫ്രൂട്ടും അതുപോലെ തന്നെ അലോവേര ഇപ്പോൾ കുറവാണ് കേട്ടോ. അലോവേര ഒരുപാടുണ്ടായിരുന്നു, നിൽക്കുന്നൊക്കെ അലോവേരയാണ്. കുറേയൊക്കെ നമ്മൾ താഴേക്ക് വെച്ചിട്ടുണ്ട്, അതായത് ഈ താഴേക്ക് ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ കൂടുതൽ ഇവിടെ ഡ്രാഗൺ ഫ്രൂട്ടാണ്. അടുത്ത ഡ്രാഗൺ ഫ്രൂട്ട് താണ്ട് ഇങ്ങനെ പിടിച്ച് വരുന്നുണ്ട്.
അപ്പോഴൊക്കെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇവിടെ കഴിയാണ്. ഇത്രയാണ് നമ്മുടെ home tour എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് പണികളൊക്കെ കഴിയാനുണ്ട്. അതൊക്കെ കഴിഞ്ഞ ശേഷം നമുക്ക് കുറച്ചും കൂടി അടിപൊളിയായിട്ട് വീഡിയോസൊക്കെ സെറ്റാക്കണം. വീഡിയോസൊക്കെ നമുക്ക് സെറ്റാക്കണം. ഓക്കെ, അപ്പോൾ കുറച്ചും കൂടി അടിപൊളിയായിട്ട് നമുക്ക് വീഡിയോസൊക്കെ എടുക്കണം. പിന്നെ ഇപ്പോൾ ഈ ഡ്രാഗൺ ഫ്രൂട്ട് നിൽക്കുന്നിടത്താണ് ഇനി അടുത്ത പണികളൊക്കെ നടക്കാൻ പോണത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ ശേഷം നമുക്കൊരു കിടിലൻ home tour ആയിട്ട് വരണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അറിയത്തില്ല, നിങ്ങൾ എന്നാലും എന്നെ ഇടയ്ക്കൊന്ന് ഓർമ്മിപ്പിച്ചേക്കാം. ഓക്കെ, അപ്പോൾ ടാറ്റ, ബൈ. നെക്സ്റ്റ് നല്ല വീഡിയോ എടുക്കാമെന്നായിരിക്കും. ബൈ.